ഗോൾഡ് ലോണാണ് പ്രധാനമായും ഞങ്ങൾ കൊടുക്കുന്നത്. പ്രധാന ബിസിനസ്സും ഗോൾഡ് ലോണാണ്. ഗോൾഡ് ലോൺ എന്ന് പറയുമ്പോൾ സാധാരണക്കാരന് എപ്പോഴും അത്താണിയാകുന്ന ഒരു വ്യവസായ ബിസിനസ്സാണ് ഗോൾഡ് ലോൺ എന്ന് പറയുന്നത്. സാധാരണക്കാരന്റെ ഏതൊരു ആവശ്യങ്ങൾക്കും, ചെറുതും വലുതുമായ ഏതൊരു ആവശ്യങ്ങൾക്കും ഏത് സമയത്തും നിയമത്തിന്റെ നൂലാമാലകളില്ലാതെ ഞങ്ങളെ സമീപിക്കുമ്പോൾ, ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ എത്തുമ്പോൾ ഞങ്ങൾ അവരുടെ കാര്യങ്ങൾ മനസ്സറിഞ്ഞ് യാതൊരു വിധ ബുദ്ധിമുട്ടുകളും കൂടാതെ പെട്ടെന്ന് തന്നെ അവരെ ഞങ്ങൾ സഹായിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ AKPBA എന്ന സംഘടന സമൂഹത്തിന് വലിയ സംഭാവനയാണ് നൽകുന്നത്. ബാങ്കുകളുടെ നൂലാമാലകളില്ലാതെ, മറ്റ് കൊള്ളപ്പലിശക്കാരുടെ ബുദ്ധിമുട്ടുകളില്ലാതെ, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ബ്ലേഡ് മാഫിയയെ ഒരു പരിധി വരെ ഇല്ലാതെയാക്കിയതും ഞങ്ങൾ ഈ പ്രൈവറ്റ് ബാങ്ക് അസോസിയേഷനാണ്. ഞങ്ങളുടെ ഓരോ പ്രസ്ഥാനത്തിലും വരുന്നവർക്ക് ഞങ്ങൾ വളരെ സ്നേഹപൂർവ്വം സൗകര്യപൂർവമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും തുടർന്നും ഞങ്ങളോടൊത്ത് ബിസിനസ് ചെയ്യാനും ഞങ്ങളുടെ ഇടപാടുകാരായി നിൽക്കാനും ഞങ്ങളുടെ സ്നേഹപരമായ ഇടപെടൽ കൊണ്ട് ഞങ്ങൾക്ക് സാധിക്കുന്നുമുണ്ട്. കൂടാതെ ഞങ്ങൾ സമൂഹത്തിന് ചെയ്യുന്ന മറ്റ് ഗവൺമെന്റ് നിശ്ചയിച്ച പലിശ മാത്രം വാങ്ങിച്ച് ഈ മറ്റ് ഒളിഞ്ഞിരിക്കുന്ന സർവീസ് ചാർജുകളൊന്നും തന്നെ ഇല്ലാതെ ഞങ്ങൾ ഈ ഗോൾഡ് നൽകുന്നതോടൊപ്പം തന്നെ ഞങ്ങൾ സമൂഹത്തിന് വലിയ സംഭാവനകൾ നൽകുന്നുണ്ട്. വിദ്യാഭ്യാസ സഹായങ്ങൾ, ചികിത്സാ സഹായങ്ങൾ, പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന സംഭാവന ചെയ്യുന്ന രീതികൾ, അങ്ങനെ തുടങ്ങി അനേകം അനേകം ചാരിറ്റി പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. വയനാട് നമുക്കറിയാമല്ലോ, വയനാട് വലിയ പ്രളയ ദുരന്തമുണ്ടായപ്പോൾ സമയത്ത് ഞങ്ങൾ AKPBA മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് വലിയൊരു സംഭാവന ചെയ്യുകയും 75 ലക്ഷം രൂപ ഞങ്ങൾ സംഭാവന ചെയ്യുകയും വീടുകൾ അവിടെ നിർമ്മിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ കൊറോണ വന്നപ്പോഴും സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് അപ്പോഴും ഞങ്ങൾ ഏകദേശം 1 കോടി രൂപയോളം അടുത്ത് സംഭാവന നൽകുകയും എല്ലാ കാര്യങ്ങൾക്കും ഗവൺമെൻറ്റിനോടൊപ്പം ചേർന്ന് നിന്ന്, മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾക്കൊപ്പം ചേർന്ന് നിന്ന് ഞങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. സാമൂഹിക സാംസ്കാരിക മേഖലകളിലും ഈ AKPBA എന്ന സംഘടന നൽകുന്ന സംഭാവനകൾ ചെറുതല്ല. എല്ലാ രീതിയിലും humanity, AKPBA is always association for humanity. ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യവും അത് തന്നെയാണ്. ഞങ്ങൾ മാനവികതയ്ക്കാണ് ഞങ്ങൾ പ്രാധാന്യം നൽകുന്നത്. ഞാൻ അടുത്തതായി കൊട്ടാരക്കര താലൂക്ക് പ്രസിഡന്റ് വർഗീസ് സാറിന് മൈക്ക് കൈമാറും.
All Kerala Private Bankers Association Kottarakkara taluk സമ്മേളനവും ജില്ലാ സമ്മേളനവും ഈ വരുന്ന 31-ാം തീയതി മൈലം മുകളിൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടത്തുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കൊല്ലം ജില്ലയിൽ ആകെ 8 താലൂക്കിൻ്റെ സമ്മേളനം കഴിഞ്ഞു. ഇനി കൊട്ടാരക്കര താലൂക്കിൻ്റെ സമ്മേളനവും ജില്ലാ സമ്മേളനം കൂടാണ് നടക്കുന്നത്. ഈ സമ്മേളനത്തിൽ ഞങ്ങൾക്ക് കുട്ടികൾക്ക് വിദ്യാഭ്യാസ അവാർഡുകൾ, രോഗികൾക്കുള്ള ചികിത്സാ സഹായം, ഈ വർഷം ഞങ്ങൾ ഒരു കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്ന ഒരു പേഷ്യൻറ്റിന് ഒരു എമൗണ്ട് ഞങ്ങളെല്ലാം കൂടെ കളക്ട് ചെയ്ത് കൊടുക്കാനാണ് തീരുമാനിക്കുന്നത്. കൂടാതെ മറ്റു സാമൂഹിക സേവനങ്ങളിൽ ഞങ്ങൾ പങ്കാളികളാകുന്നുണ്ട്.
പൊതുവായി ഞങ്ങളുടെ സംഘടനയെക്കുറിച്ച് ഇത്രയൊക്കെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഘടനയാണ്. 1 ലക്ഷത്തിൽ പരം ഉടമസ്ഥരും ജീവനക്കാരും ഇടപാടുകാരുമായി ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ന് ഈ സംഘടനയോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു മഹാസംഘടനയാണ്. അതുകൊണ്ട് തന്നെ വ്യാപാരി വ്യവസായി സംഘടന കഴിഞ്ഞാൽ കേരളത്തിലെ രണ്ടാമത്തെ വലിയ സംഘടനയാണ് AKPBA എന്ന് നിസ്സംശയം പറയാൻ സാധിക്കുന്നതാണ്.
ജില്ലയിൽ എത്ര അംഗങ്ങളുണ്ട്?
സമാന്തര സംഘടന എന്ന് പറയാൻ മറ്റൊരു സംഘടന ഇപ്പോൾ ഉണ്ട്, അടുത്ത സമയത്ത് തുടങ്ങിയതാണ്. എങ്കിലും ഏറ്റവും വലിയ സംഘടന ഇതാണ്. അതിന്റെ സ്ട്രെങ്ത് എന്താണെന്ന് അറിയത്തില്ല. അടുത്ത സമയത്താണ് അത് തുടങ്ങിയത്. അതിൽ പലരും ഇതിലെ ഭാരവാഹികളായി ഇരുന്നവരുമാണ്.
ജില്ലയിൽ എത്ര അംഗങ്ങളുണ്ട്?
ജില്ലയിൽ ഏകദേശം 1500-ൽ പരം അംഗങ്ങളുണ്ട്.
കൊട്ടാരക്കര 150.
150 സ്ഥാപനങ്ങളുണ്ട്. 150 സ്ഥാപനങ്ങളുണ്ട്. 150 സ്ഥാപനങ്ങളിൽ അതിലെ ജീവനക്കാരും ഇടപാടുകാരുമായി വളരെ അനേകം ആളുകളുണ്ട്.
പരിപാടിയിൽ ആരൊക്കെ പങ്കെടുക്കുന്ന ഉദ്ഘാടനം? പരിപാടിയിൽ പങ്കെടുക്കുന്ന ഉദ്ഘാടനം.
ഉദ്ഘാടനം കൊടിക്കുന്നിൽ സുരേഷ് MP ആണ്. പിന്നെ മുനിസിപ്പൽ ചെയർമാൻ പങ്കെടുക്കുന്നുണ്ട്. സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് വെച്ചാണ് അടുത്ത മാസം 28-ാം തീയതി. മന്ത്രിമാരെല്ലാം പങ്കെടുക്കുന്നുണ്ട്. കൊല്ലം ജില്ലയിൽ നിന്നുള്ള 3-4 MLA-മാർ പങ്കെടുക്കുന്നുണ്ട്. അടുത്ത മാസം 28-ാം തീയതി യൂനിസ് കൺവെൻഷൻ സെന്റർ ആശ്രാമത്തിൽ വെച്ചാണ് നടക്കുന്നത് സംസ്ഥാന സമ്മേളനം. ചരിത്രത്തിൽ ആദ്യമായി സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുക, ഇതുവരെ നടന്നിട്ടില്ല. സാധാരണ എല്ലാ വർഷവും കോട്ടയം, തൃശ്ശൂർ, ആലപ്പുഴ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് നടന്നുകൊണ്ടിരുന്നത്. കൊല്ലത്ത് വെച്ച് ആദ്യമായിട്ട് സംഘടന തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് കൊല്ലത്ത് വെച്ച് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് അടുത്ത മാസം 28-ാം തീയതി.
ഓൺലൈൻ ബാങ്കിങ്ങുകളുടെ നിലവും ഓൺലൈൻ ബാങ്ക് ഇടപാടുകളുടെ
അതോടുകൂടി നിങ്ങളെ ബാധിക്കുന്നുണ്ടോ?
മിക്കവാറും ഇപ്പോൾ ഉള്ള കസ്റ്റമർ കൂടുതലും ഓൺലൈൻ ബാങ്കിങ് ആണ്, ഗൂഗിൾ പേ അങ്ങനെയുള്ള സംവിധാനത്തിലാണ് പൈസ ആവശ്യപ്പെടുന്നത്. ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒരു 50% ആൾക്കാർ ഈ ഓൺലൈൻ മേഖലയിലാണ്. അപ്പോൾ ആൾക്കാർക്കെല്ലാം ഗൂഗിൾ പേ ചെയ്ത് പൈസ മതി.
ഈ ഓൺലൈൻ വായ്പകളൊക്കെ ഉണ്ടല്ലോ,
ഓൺലൈൻ വഴിയുള്ള ലോൺ ഇടപാട്, ലോൺ.
ഓൺലൈൻ വായ്പകൾ.
ഇല്ല, ഞങ്ങൾക്ക് ഗോൾഡ് ലോൺ മാത്രമേ ഉള്ളൂ, വേറെ ഒരു ലോണും ഞങ്ങൾ കൊടുക്കുന്നില്ല.
അല്ല, അവരെ പ്രൈവറ്റ് ബാങ്ക് ഫീൽഡിൽ എങ്ങനെ ബാധിക്കുന്നു ചോദിച്ചത് ഈ ഓൺലൈൻ മേഖലയിലുള്ള ഈ കമ്പനികളെ, കോർപ്പറേറ്റ് കമ്പനികളെ.
വലിയ തട്ടിപ്പ് ഉള്ള ഒരു സംവിധാനമാണ് ഈ ഓൺലൈൻ ബാങ്കിങ് എന്ന് പറയുന്നത്. ഒരു കാര്യം പ്രത്യേകമായി നാം ശ്രദ്ധിക്കാനുള്ളത്, ഈ OTP fraud എന്ന് പറയുന്നത് നമ്മുടെ ബാങ്കുകൾ ഒരു പരിധി വരെ ശ്രദ്ധിച്ചാൽ ഈ OTP fraud ഒഴിവാക്കാൻ സാധിക്കും. ഇപ്പം എൻ്റെ കയ്യിലൊരു ഇമെയിൽ ID ഉണ്ട്, ഞാനത് എൻ്റെ കയ്യിൽ നിന്ന് ഓപ്പൺ ചെയ്യുന്നു. എൻ്റെ മൊബൈൽ ഓഫായി പോയി, ഞാൻ തൊട്ടടുത്ത് വർഗീസ് സാറിൻ്റെ കയ്യിൽ നിന്ന് ആ എൻ്റെ ഇമെയിൽ ലോഗിൻ ചെയ്യുകയാണെങ്കിൽ അന്നേരം ഗൂഗിൾ ഇത് കണ്ടെത്തില്ലേ? എൻ്റെ ഡിവൈസിൻ്റെ മാഗ്നറ്റ് കോഡ് ഗൂഗിളിൻ്റെ അടുത്തുണ്ട്. ഗൂഗിൾ ഉടനെ OTP ചോദിക്കും, നമ്മൾ തന്നെയാണോ എന്ന് കൺഫേം ചെയ്യും. അതിന് ഒരു രൂപയും ഗൂഗിൾ പോലുള്ള വലിയ സംവിധാനങ്ങളൊന്നും നമ്മുടെ കയ്യിൽ ഈടാക്കുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് ഈ ബാങ്കിങ് ഇടപാടുകൾ എത്രത്തോളം ഇതിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നു എന്നുള്ളതാണ്. പണം കേരള എല്ലാ RBIയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ബാങ്കുകൾ തന്നെയാണല്ലോ. നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ഫണ്ട്, ഒരു വിക്ടിമിന്റെ കയ്യിൽ നിന്ന് ഒരു തട്ടിപ്പുകാരന്റെ കയ്യിലേക്ക് നമ്മുടെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് ഒരു OTP ചോദിക്കുകയോ അങ്ങനെയുള്ള ഒരു സംവിധാനങ്ങളും ബാങ്കുകൾ ഇന്നും ചെയ്യുന്നില്ല. കാരണം അവര് കസ്റ്റമൈസേഷൻ, അവർക്കത് എന്താണ് അതിന്റെ കാരണമെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഇപ്പം അടുത്ത സമയത്ത് ഇപ്പം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഫ്രോഡ് നടന്നിരുന്ന ഒരു സ്ഥലമാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. 93-ൽ 100% OTP fraud നടന്നുകൊണ്ടിരുന്ന രാജ്യം ഇപ്പോൾ ഈ അടുത്ത സമയത്തായിട്ട് ഒരു 5% അത് താഴ്ന്നിട്ടുണ്ട്. അവർ വേറെ ഒരു കാര്യം പ്രത്യേകിച്ച് ചെയ്യില്ല. അവര് KYCയുടെ സ്ട്രെങ്ത് അനുസരിച്ച് അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസിൽ അക്കൗണ്ടിന്റെ വിശ്വസ്തത അനുസരിച്ച് ഒരു സ്കോർ കൊടുത്തു. അവർ വേറൊന്നും അവർ ചെയ്തില്ല. ഉദാഹരണത്തിന് ഒരു വിക്ടിമിന്റെ അക്കൗണ്ടിൽ നിന്ന് മറ്റൊരു തട്ടിപ്പുകാരന്റെ അക്കൗണ്ടിലോട്ട് പോകുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് 100 സ്കോറുള്ള ഒരു അക്കൗണ്ടിൽ നിന്ന് 3 സ്കോറുള്ള ഒരു അക്കൗണ്ടിലേക്ക് പണം ആവശ്യപ്പെടുമ്പോൾ ഉടനെ തന്നെ അതിനകത്ത് എഴുതി കാണിക്കും, "You are the victim of cyber fraud, please contact police" മക്കളെ എഴുതി കാണിക്കും. ഇങ്ങനെ ഒരു സംവിധാനം നിലവിൽ വന്നതുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു തെറ്റായ അക്കൗണ്ട് അവിടെ ഒരു ട്രാൻസാക്ഷൻ അവിടെ നടക്കുന്നത് ഒരുപാട് ചുരുങ്ങിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു ട്രാൻസാക്ഷൻ നടക്കുമ്പോൾ തന്നെ അത് വിശ്വസ്തത എത്രമാത്രം ഉണ്ടെന്ന് ഈ ബാങ്കുകൾ കണ്ടുപിടിക്കാൻ അന്നേരം അപ്പോൾ തന്നെ അവർക്ക് സാധിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് 3% സ്കോറുള്ള ഒരു അക്കൗണ്ടിൽ നിന്ന് 100% മാർക്കുള്ള ഒരു അക്കൗണ്ടിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് അതിൽ ഉടനെ തന്നെ ഇതെന്തോ ഫ്രോഡാണ്, നിങ്ങളുടെ OTP അയച്ചു തരിക, അല്ലെങ്കിൽ വെരിഫിക്കേഷൻ കോഡ്, അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇത് ബീഹാറോ അങ്ങനെയുള്ള മറ്റു രാജ്യമൊന്നും മറ്റ് സംസ്ഥാനമൊന്നും അല്ലല്ലോ. അപ്പോൾ തന്നെ തട്ടിപ്പിനിരയാകുന്ന വ്യക്തി അപ്പോൾ തന്നെ ഇത് അതിനൊരു സൂചന കിട്ടും. ഇതൊന്നും അറിയാതെ ഓരോ ലിങ്കുകൾ അവരെ അവിടെ അയച്ചു തരിക, അതിൽ ക്ലിക്ക് ചെയ്യുക, അപ്പോളെ ഫണ്ട് പോയി, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയാണ് പോകുന്നത്. ഇത് യഥാർത്ഥത്തിൽ ബാങ്കുകൾ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു എന്ന് മാത്രമാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.
സാറേ, ഈ പണയ പലിശ നിരക്ക് ഒരു ഏകീകൃത സ്വഭാവമാണോ അതോ സ്ഥാപന ഉടമ നിശ്ചയിക്കുകയാണോ?
അതെ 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 അതെ. അല്ല, ഏകീകൃത പലിശ നിരക്കാണ് ഉള്ളത്. അതിൽ കുറച്ചും ഞങ്ങൾ കൊടുക്കാറുണ്ട്.
അല്ല, അത് ഏകീകൃത സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വകാര്യ പ്രൈവറ്റ് ബാങ്കുകളിലെല്ലാം ഒരേ നിരക്കാണോ? ഒരേ നിരക്കാണ് ഞങ്ങൾ.
ഇത് പ്രൈവറ്റ് ബാങ്കുകാർക്ക് 15% പലിശ വാങ്ങിക്കുന്നതാണ് ഗവൺമെന്റ് നിശ്ചയിച്ചിരിക്കുന്നത്. പ്ലസ് 2% പ്രോസസ്സിംഗ് ചാർജ് വാങ്ങിക്കാം. പക്ഷേ എല്ലാവരും കൂടുതൽ 15% വാങ്ങിക്കുന്ന ചില കോമ്പറ്റീഷനുള്ള ഏരിയയിൽ അവർ ചിലപ്പോൾ 15 15 കൊടുക്കുന്നുണ്ട്.
ഇതിന് താലൂക്ക് സമ്മേളനം ജില്ലാ സമ്മേളനം ഒന്നിച്ചാ, ഒരേ സമ്മേളനം ജില്ലാ സമ്മേളനം ഒന്നിച്ച് തന്നെ.
താലൂക്ക് ഒന്നിച്ചാൽ പ്രാവശ്യം താലൂക്ക് സമ്മേളനം ജില്ലാ സമ്മേളനം കൊട്ടാരക്കര ഒരുമിച്ച് നടത്തുന്നത്.
അത് ഞാൻ ഈ ഇതിനകത്ത് അത്യാവശ്യം താലൂക്ക് പ്രശ്നമുണ്ട്, അതാ ചോദിച്ചത്. ജില്ലാ സമ്മേളനം
താലൂക്കിന്റെ ഒരു പരിപാടി കുറച്ച് സമയമുള്ളൂ, അത് കഴിഞ്ഞിട്ട് ജില്ലാ സമ്മേളനം.
അത് കഴിഞ്ഞിട്ട് ഈ സ്വർണത്തിന്റെ വിലക്കയറ്റം നിങ്ങൾ എങ്ങനെ സ്വർണ്ണം വാങ്ങുന്നുണ്ടോ?
ഞങ്ങൾ മാർക്കറ്റ് വിലയിൽ ഒരു 75% വിലയാണ് ഞങ്ങൾ സാധാരണ കൊടുക്കുന്നത്. പക്ഷെ ബാങ്കുകാരിപ്പം ഞങ്ങളെക്കാളും കൂടുതൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു വിഷയമാണ്, ഞങ്ങളെപ്പോലുള്ളവർ ബാധിക്കുന്നുണ്ട്. പണ്ട് നേരത്തെ പ്രൈവറ്റ് സ്ഥാപനങ്ങളായിരുന്നു ഏറ്റവും കൂടുതൽ റേറ്റ് കൊടുക്കുന്നത്. ഇപ്പം അതിനേക്കാളും കൂടുതൽ ബാങ്കുകാർ കൊടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ മേഖലയിൽ അങ്ങനെ ഒരു കോമ്പറ്റീഷൻ ഉണ്ട്.
അതിനകത്ത് മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് ചാർജുകളുണ്ട്. യാതൊരു ലോജിക്കും ഇല്ലാതെ അവരുടെ പറയുന്ന ടൈമിനുള്ളിൽ ഇൻട്രസ്റ്റ് അടച്ചില്ലെങ്കിൽ ഇത് മറ്റൊരു ഭാഗത്തേക്ക് ഇത് പോകും. പിന്നീട് കസ്റ്റമർ ഈ ഗോൾഡ് തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവിടെ നിന്നും പിന്നെ കേസോ വഴക്കോ ഉള്ള കാര്യങ്ങളോ ഒന്നും നടക്കത്തില്ല. അവരുടെ നയംപ്രകാരം ഇപ്പം ഫെഡറൽ ബാങ്കിലുള്ള ഒരു സ്കീമെന്ന് പറഞ്ഞാൽ മന്ത്ലി അടയ്ക്കുന്ന സ്കീമുണ്ട്, 3 മാസം അടയ്ക്കുന്ന സ്കീമുണ്ട്, 6 മാസം അടയ്ക്കുന്ന സ്കീമുണ്ട്. മന്ത്ലി അടയ്ക്കുന്ന സ്കീം മന്ത്ലി തന്നെ അടച്ചിരിക്കണം. അങ്ങനെയൊക്കെയുള്ള നിയമാവലികൾ കൂടെ ഇങ്ങനെയുള്ള ബാങ്കുകൾ പിന്തുടരുന്നുണ്ട്.
സമ്മേളനത്തോടനുബന്ധിച്ച് എന്തെങ്കിലും പ്രമേയങ്ങളോ പുറമേക്കണം?
ഞങ്ങൾ ചാരിറ്റിക്ക് ഞങ്ങൾ പ്രാധാന്യം നൽകുന്നുണ്ട്.
പ്രമേയങ്ങൾ ആവശ്യം.
പ്രമേയം നമ്മളിപ്പം മുക്കുമണ്ടം മാഫിയ ഞങ്ങളുടെ സ്ഥാപനങ്ങളെയൊക്കെ വളരെയധികം ബാധിച്ചിട്ടുണ്ട് എല്ലാ സ്ഥലങ്ങളിലും. അതുകൊണ്ട് മുക്കുമണ്ടം ഒരാൾ പണയം വെച്ച് കഴിഞ്ഞാൽ അയാൾ അറസ്റ്റ് ചെയ്താൽ ആരെങ്കിലും രണ്ടുപേരുടെ ജാമ്യത്തിൽ അവരെ വിടുക. അപ്പോൾ ആ നിയമം കർശനമാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കേരളത്തിലെ 140 MLA-മാർക്കും നിവേദനം കൊടുത്തിട്ടുണ്ട്. നിയമസഭയിൽ ഇതിൻ്റെ നിയമം കൊണ്ടുവന്നിട്ട് ഇവർക്ക് തക്കതായ ശിക്ഷ, ഒന്നുകിൽ മുക്കുപണ്ടം എത്ര രൂപയ്ക്കാണ് വെച്ചിരിക്കുന്നത്, ഇപ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് വെച്ചിരിക്കുകയാണെങ്കിൽ ആ 1 ലക്ഷം രൂപ അവർ ജാമ്യത്തുകയായിട്ട് കെട്ടിവെച്ചതിന് ശേഷമേ അവരെ വിടാവൂ. കടുത്ത ശിക്ഷ നൽകണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഇപ്പം മെമ്മോറാണ്ടം 140 MLA-മാർക്ക് കൈമാറിയിട്ടുണ്ട്.
ഈ ഫണ്ട് സ്വർണ്ണമാണോ എന്ന് അറിയുന്ന ഉരച്ചു നോക്കിയാണ്.
അതെ,
ഇപ്പൊ അത് പുതിയൊരു സംവിധാനം വന്നിട്ടില്ല, സ്വർണ്ണമാണോ കൊത്തുകൊണ്ടാണോ അറിയാൻ വേണ്ടി.
ഇപ്പോഴും ഉരച്ചു നോക്കി തന്നെ എടുക്കുന്നത്. ഇപ്പം ഉരച്ചു നോക്കിയാലും അറിയാത്ത ഉരുപ്പടികളാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. കട്ടിക്ക് പൂശിക്കൊണ്ട് പുറമേ ഉരച്ചാൽ അറിയത്തില്ല.
വേറെ വിഷയം, ഇപ്പോഴേ പോലീസുകാർ പൊതുവെ ഈ സ്വർണ്ണം കൂടെ പിടിക്കുമ്പോഴത്തേക്ക് ആദ്യമായി തരുന്ന കൂടുതലും ഈ പ്രൈവറ്റ് ബാങ്കിലെ പണയം വെച്ച സ്വർണ്ണമാണ് മോഷണ സ്വർണ്ണമായിട്ട് വരുന്നത്.
മോഷണ സ്വർണ്ണം.
ആ വിശ്വാസ്യത കൊണ്ടുവരുന്നവരെ വിശ്വാസ്യത പരിശോധിക്കാൻ നിങ്ങൾ കൂടുതൽ നടപടികൾ.
ഇപ്പൊ ഞങ്ങൾ സംഘടന മുഖേന ഒരു ഇൻഷുറൻസ് കമ്പനിയായിട്ട് ടൈ